Welcome back to ENTE KERALAM vlogs.
ഇതാണ് നമ്മുടെ ഇമ്മൂട്ടി.
ഇമാരി ഹായ് പറയൂ.
ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ വിഷുവിൻ്റെ മുഖ്യ അതിഥി. ഞങ്ങളുടെ എല്ലാ വെടിക്കെട്ടുകൾക്കും, ഇവിടെ നടക്കാൻ പോകുന്ന എല്ലാ വെടിക്കെട്ടുകളും മുഖ്യ ആശാരിയായിരിക്കുന്നത് ഇമ്മൂട്ടിയാണ്.
ഗൈസ്, ഇവൾക്ക് പടക്കം പൊട്ടിക്കാൻ വളരെ ഇഷ്ടമാണ്. അപ്പം നമുക്ക് ഓരോ പടക്കം ഒന്ന് കാണാം.
ഇമ്മൂട്ടിയാണ്.
ഫസ്റ്റ് വൺ വരുന്നത് ഇതാണ്,
ഇത് നമ്മുടെ നാടൻ ഭാഷയിൽ ഇതിന് എലിവാണെന്ന് പറയും.
റോക്കറ്റ് എന്നും പറയും.
റോക്കറ്റാണ് പൊതുവെ പറയാം, പക്ഷെ എലിവാണെന്ന് പറയും. കണ്ണൂരൊക്കെ എലിവാണെന്ന്. ഇത് സാമാന്യം നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നു വിചാരിക്കുന്നു. ഇപ്പൊ രാത്രിയാണല്ലോ വിടേണ്ടത്.
നമ്മൾ ഇന്നലെ വാങ്ങിയിട്ടേ ഉള്ളൂ.
ഇതിന്റെ പേര് കിവി. ശ്രീ വിജയ് പൈറോടെക്നിക്സ് ശിവകാശി അവരുടെ ഒരു.
ഇനി നെക്സ്റ്റ് സംഭവം കാണാം.
അപ്പോൾ ഇതാണ്.
അടുത്തത് വരുന്നത് നമ്മൾ
ആ അങ്ങോട്ട് മാറ്റി വെച്ച ഇതാ അടുത്തത് നമ്മുടെ ഇമ്മൂട്ടി.
ടിംഗ്ലിംഗ് സ്റ്റാർ
ഇതാണ്. ഇതിന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നവരെ നാടാന്ന് പറയും, ഉറ്റി പറയും.
ടൂറ്റി.
അതായത് ഉറ്റി ഉറ്റി വീഴുന്നത് കൊണ്ട് ഉറ്റുറ്റി. ഇതിന് മറ്റ് പേരും ഉണ്ടാവും. ആ അവളെടുത്തോട്ടെ, മറ്റു പേരുണ്ടാവും.
നിങ്ങൾക്ക് തരൂ,
അപ്പൊ ഇന്നിപ്പോ രാത്രി കത്തിക്കേണ്ടതാണ്. ടിങ്കിൾ കിങ് സ്റ്റാർ.
നമുക്ക് രാത്രി കത്തിക്കട്ടെ,
ഇപ്പം പലതരത്തിലുള്ള കമ്പനിയുണ്ട്. വിമ പൈറോ ലിങ്ക് ശിവകാശി,
രാത്രി കത്തിക്കാം.
ശിവകാശിന്റെ. ഏഹ് അപ്പൊ അതങ്ങനെ നടക്കട്ടെ. പിന്നെ അടുത്തത് ടിംഗ്ലിംഗ് സ്റ്റാർ, അതേ കമ്പനിയുടെ തന്നെയാണ്.
അത് തന്നെയാണ്, അത് തന്നെയാണ്.
കളർ മാറ്റം എന്താണെന്നറിയില്ല, ഇതിപ്പം ആയിക്കഴിഞ്ഞാലേ പറയാൻ പറ്റും. അതേ കമ്പനിയുടെ തന്നെ കേട്ടോ.
ഇനി അടുത്ത സംഭവം നോക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത്
ഇരുന്നൂറ് വല പടപട മാലപ്പടക്കം. പടപട പൊട്ടുന്നതുകൊണ്ട് പടപട എന്ന് നമ്മുടെ നാട്ടുകാർ പറയുന്നു. മാലപ്പടക്കം സഞ്ജയ്സ് ഇരുന്നൂറ് വല. Nice child labour employed not okay. Keep your city clean. എല്ലാം ശിവകാശി എന്ന് വരുന്നതാണ് ഇത് അവിടെ.
Sky shot.
Okay, അപ്പോൾ അത് നമ്മൾ രാത്രി പൊട്ടിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
അടുത്ത നമ്മളെ സ്കൈ ഷോട്ടാണ്.
Mojito party sky shot run star pyrotechnics Sivakasi.
പന്ത്രണ്ടെണ്ണം
നമ്മളവിടെ ഇരുത്തുക, വീണു പോലെ വേണ്ട, അവിടെ അവളെ നിന്നോട്ടെ. പന്ത്രണ്ട് മൾട്ടി കളർ ഷോട്ട് ട്വൽവ്, പന്ത്രണ്ട് തരത്തിലെ
സ്കൈ ഷോട്ടാണ്. പന്ത്രണ്ട് ഇതായിട്ട് പൊട്ടും.
വിവിധ തരത്തിലുള്ള കളർ ഉള്ള സ്കൈ ഷോട്ട് ശിവകാശി. ഏഹ് നമുക്കിപ്പോൾ ഇതിപ്പോൾ പൊളിച്ചതിന് ശേഷം ഇന്ന് വെയിലത്ത് വെക്കണം, വെയിലത്ത് വെക്കണം, ഇല്ലേ ചിലപ്പോൾ ഇതിൻ്റെ പെർഫോമൻസ് മോശമായി.
അതുകൊണ്ട് എന്തായാലും ഇത് പൊളിക്കണം. ഇങ്ങനെയാ ഉള്ളത്. തീ കൊടുക്കുക, മേലോട്ട് പോകും. അപ്പോൾ ഇത് പ്രത്യേകിച്ച് കാക്കാനൊന്നുമില്ല. പന്ത്രണ്ടെണ്ണമുള്ള ഇത് രാത്രി നമ്മൾ അതിൻ്റെ പണി ചെയ്യും.
കാണുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തോന്നുന്നു. അപ്പോൾ നമുക്ക് പൊട്ടിച്ചു നോക്കാം.
മോജിത്തോ കേട്ടോ. ഇതിൻ്റെയൊക്കെ പെർഫോമൻസ് എന്താണെന്ന് പിന്നീട് നമുക്ക് വ്യക്തമാക്കാം. ഇപ്പം നമുക്കിത് കാണാനല്ലേ പറ്റും.
അടുത്തത് തീപ്പട്ടിയാണ്.
ഇത്
തീപ്പട്ടി
തീപ്പെട്ടി, തീപ്പെട്ടിയാണ്. അപ്പോൾ ഇതിലൊരു സെറ്റ് വേറെ ഉണ്ടായിരുന്നു. അത് നമ്മുടെ പരിചയത്തിലുള്ള എൻ്റെ മകളുടെ കൂട്ടുകാർക്കും കൊടുത്തിട്ടുണ്ട് കുറച്ച്. അതുകൊണ്ട് ഇത് ഫുള്ളില്ല. പത്ത് ഉള്ളത് പാക്കാണ്. ഇതാ ചോട്ടാ ഭീമിനൊക്കെ കാണുന്നുണ്ട്. പാക്കിംഗ് ഒക്കെ അടിപൊളിയാണല്ലോ. എപ്പോഴും പാക്കിംഗ് ആകർഷമായിരുന്നാലേ പടക്കത്തിന് ചെലവുണ്ട്. രംഗ മാച്ച് വർക്ക് തയ്യൽപ്പെട്ടി ശിവകാശി.
അത് രണ്ട് പാക്കാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്.
എല്ലാ ശിവകാശിയാണ്, ശിവകാശിയാണല്ലോ.
നെക്സ്റ്റ് കമ്പിത്തിരിയാണ്, ഇലക്ട്രിക് സ്പാർക്കിൾസ്.
കമ്പിത്തി കമ്പിത്തിരി ഇലക്ട്രിക് സ്പാർക്ലേഴ്സ് കളർ തന്നെയായിരിക്കാനാണ് സാധ്യത. ഇത് പിന്നെ പ്രത്യേകിച്ച് പാ ഇതാക്കണ്ട.
നെക്സ്റ്റ് കമ്പിത്തിരി കമ്പിത്തിരി
ഇത് കുറച്ച് വിലക്കുറവിലുള്ള കമ്പിത്തിരിയാണ്. അത് കുറച്ച് നമ്മൾ വാങ്ങി. കുറച്ച് സമയം അതിൻ്റെ കളറ് ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല, കുറച്ച് കത്തിക്കാം എന്നുള്ള ധാരണയിൽ. Electric sparklers Shivraj, Shivraj sparklers factory, main road, Madurai എന്നാണ്. ഇത് മാത്രമാണ് മധുരൈ കേട്ടോ. ബാക്കിയെല്ലാം ശിവകാശി. മധുരയിൽ നിന്നും വരുന്നുണ്ട്. അവിടെയുണ്ടാവും പടക്ക വ്യവസായം.
അടുത്തത് നമുക്ക് ഫ്രീ കിട്ടിയിട്ടുള്ള സ്കൈ ഷോട്ട്.
നമ്മൾ കുറച്ച് കൂടുതൽ സാധനം എടുത്ത സമയത്ത് അവർ ലാസ്റ്റ് ഒരു ഓഫർ, ഇപ്പം എല്ലാ കടയിലും ഓഫറുണ്ട്.
അതാ അതന്നെയാണ്, അങ്ങനത്തെ തന്നെ പന്ത്രണ്ടാണുള്ളത്.
അതേ സാധനമാണോ? റൺ സ്റ്റാർ പൈറോടെക്നിക്സ് ശിവകാശി. ഇതിൻ ഇതും സ്കൈ ഷോട്ടിനല്ലേ, വൾക്കാൻ
നമ്മൾ നേരത്തെ കാണിച്ച ബ്ലൂവിൻ്റെ കുറച്ച് കുഞ്ഞുങ്ങളെ.
Multi colour. Okay, അടുത്ത
അടുത്തത് പൂക്കുറ്റിയാണ്. പൂക്കുറ്റി
Party green fire works industries Madurai. ഇപ്പൊ മധുരയിലുണ്ട് കേട്ടോ.
അതിൻ്റെ തന്നെ ഇതുകൊണ്ട് അതും പൂക്കുറ്റിയാണ്, രണ്ടെണ്ണം.
ഇത് ശിവകാശിക്കൊരു എതിരാളിയുണ്ട് മധുരൈ. മധുരയിൽ നിന്ന് വരുന്നുണ്ട് fire works industries, Shivraj fire works industries Madurai.
അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നോക്കാം.
അപ്പം ഈ ശിവകാശിയിൽ മാത്രമല്ല അല്ലേ, മധുരയിലുണ്ട്. ഇതൊക്കെ നമുക്കിത് രാത്രി.
നെക്സ്റ്റ് സ്കൈ ഷോട്ടാണ്.
White house sky shot,
sky shot ഇത് അഞ്ചെണ്ണം വരുന്നതാണ്. Sky shot
merit fire works Pandians. എവിടെയാ സ്ഥലം നോക്കട്ടെ.
ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്.
ത്രീ ഹൺഡ്രഡ് ത്രീ തൗസൻഡ് റുപ്പീസാണ്. ത്രീ തൗസൻഡ്. പക്ഷേ ഒരിക്കലും പടക്കത്തിൻ്റെ മുഴുവൻ
പക്ഷെ നമുക്ക് ത്രീ ഹൺഡ്രഡ് റുപ്പീസിനാണ് ഗൈസ് കിട്ടിയത്.
അതേ പൈസക്ക് ഒരിക്കലും വിൽക്കാറില്ല. പാണ്ഡ്യ ഇതെവിടെയാണ് സ്ഥലമൊന്നും പറയുന്നില്ലല്ലോ, അതിന് അഡ്രസ്സൊന്നും ഇല്ലേ?
ഇളയി.
എലൈരമ്പന്നൈ മെറിറ്റ് ഫയർവർക്സ് എളയിരമ്പന്നൈ.
അങ്ങനെ കുറേ കമ്പനീൻ്റെ.
ഇതും വേറെ ഏതോ സ്ഥലത്തുള്ളതാണ്. എളയിരമ്പന്നൈ പാണ്ഡ്യൻ. ആ ഇതിന്റെ കവറൊന്നും
നെക്സ്റ്റും സ്കൈ ഷോട്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പെൻഡാ മാജിക്കിൻ്റെ ആയിരുന്നു വാങ്ങിച്ചത്.
ഇതൊക്കെയാണ് സാധനം. ഇതാ സിംഗർ പാണ്ഡ്യൻ പൈറോ ടെക്നിക്കൽ. അപ്പോൾ ഇത് നമുക്കിന്ന് രാത്രി കത്തിക്കണം. ഇതൊക്കെ ഇന്ന് വെയിൽ. ആ അവളെടുത്തോട്ടെ, നോക്കട്ടെ, അവളെടുത്തോട്ടെ.
നെക്സ്റ്റ്
നമുക്കിത് ഇന്ന് കത്തിക്കേണ്ടതാണ്. അതുകൊണ്ട് ഇന്ന് വെയിൽ വെയിലത്ത് വെക്കണം.
കത്തിക്കുന്ന വീഡിയോ നമ്മൾ എടുക്കുന്നതായിരിക്കും.
ഇതിൻ്റെയൊക്കെ
അടുത്തതും സ്കൈ ഷോട്ടാണ്.
ഒരു ഗംഭീര സ്കൈ ഷോട്ട്. ഇതാരാ സ്പൈഡർമാനെ പോലൊക്കെ ഉണ്ട് അല്ലേ?
ഇത് കുറച്ച് വലിയ സ്കൈ ഷോട്ടാണ്.
തായ ഫൈബർ ശിവകാശി ശ്രീരാ ശ്രീമാൻ. ഇതൊക്കെ കുറച്ചു കാലം ഇതായിപ്പോയിട്ടുണ്ടെങ്കിൽ വെയിലത്ത് വെച്ചിട്ട് ചിലപ്പോൾ കത്തുവൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് കത്തിക്കലും വേണം. അന്ന് വെയിലത്തൊക്കെ വെക്കണം.
ഇങ്ങനെയാ വരിക.
നല്ല ആകർഷകമായ സ്റ്റിക്കറൊക്കെയാണ്. തായ ഫയർ ശിവകാശിയുടെ ഒരു പ്രൊഡക്റ്റാണ്. അവർ അഭിമാനമായിരിക്കും ചിലപ്പം ഇതൊക്കെ. ഏഹ് വിഷു എന്ന് പറയുമ്പോൾ നമുക്ക് പടക്കം തന്നെയാണ് മെയിന്.
നെക്സ്റ്റ് കാണാം.
മറ്റ് കുട്ടികൾക്കൊക്കെ ഇപ്പോൾ പടക്കത്തോടാ കൂടുതൽ കൂടുതൽ താല്പര്യം.
അടുത്തതും പൂക്കുറ്റിയാണ്
കൈനീട്ടമുണ്ട്, കണിവെക്കറൊക്കെ ഉണ്ട്. പക്ഷേ ക്ഷേത്രദർശനമെല്ലാം ഉണ്ട്. പക്ഷെ ഇപ്പം കുട്ടികളെയൊന്നും ആകർഷിച്ച് നിർത്തുന്നത് പടക്കം തന്നെയാണ്.
അടക്കം.
എല്ലാ വലിയ മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ പടക്കത്തോട് ഇഷ്ടം. പടക്കം ഒഴിവാക്കിയിട്ടൊരു രക്ഷയില്ല. ട്രൈ കളർ പൂക്കുറ്റിയാണ് ഷാദി ഫയർ വർക്ക്സ് ഇൻഡസ്ട്രി ശിവകാശി. അപ്പോൾ ഒന്ന് സാമ്പിൾ ഇതിൽ നിന്ന് എടുക്കാം. അഞ്ചെണ്ണം ഉണ്ടായിരുന്നു, രണ്ട് നമ്മളെ മകളെ കൂട്ടുകാരിക്ക് കൊടുത്ത്. എ ഷദർ ഫയർ വർക്ക്സ് ഇൻഡസ്ട്രി ശിവകാശി ഇതാണ് മോഡൽ. അപ്പോൾ ഇതിൽ അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. നല്ല പാക്കിംഗ് അല്ലേ? നമുക്ക് കണ്ടാൽ തന്നെ ആകർഷണീയമായ പാക്കിംഗ്. അത് കണ്ടാൽ തന്നെ ആൾക്കാർ വാങ്ങി.
നെക്സ്റ്റ് കാണാം.
ഓക്കെ,
അടുത്തത് ബോംബാണ്.
bomb, hydro bomb, hydrogen bomb നമ്മൾ സാധാരണ പറയാറുണ്ട്. പച്ചക്കെട്ട്, നാട്ടിൽ പച്ചക്കെട്ട്. റോഹോബത്ത് ഫയർ വർക്ക്സ് ശിവകാശി. ഹൈഡ്രജൻ ബോംബാണ് എപ്പോഴും ഈ വിഷുവിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ. അതെപ്പോൾ പണ്ടേ ഉള്ളതാണ്.
ഇത് പിന്നെ തോക്കാണ്. ഇന്നലെ വാങ്ങിയതാണ്. തോക്കിൽ ഈ തീപ്പെട്ടിക്കോല് വെച്ചിട്ടാണ് തോക്ക്, തോക്കിൽ മരുന്ന് ക്യാപ്സിന് പകരം.
ഇപ്പം
നല്ലൊരു പരിപാടിയാണ്, അത് വളരെ എഫക്റ്റീവാണ്, വിജയിച്ചിട്ടുണ്ട്. ഇത് ദൂരം
ബോംബ് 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 ബോംബാണ്.
പൂക്കുറ്റിയാണ്. New Everest fire works. ഇതിൻ്റെയൊക്കെ പെർഫോമൻസ് എന്താണെന്ന് നമുക്ക് പിന്നീട് നോക്കാം.
ഇനി ലാസ്റ്റ് ഐറ്റമാണ് പിങ്ക് ബോംബ്.
ഫയർ പോട്ട്സ് നോക്കാം.
അടുത്തത് ലാസ്റ്റ് ഐറ്റമാണ്.
Spider laser bomb. Spider laser bomb M R P ആയിരം റുപ്പീസാണ് പറയുന്നത്. പറയുന്നില്ല, ഇതിപ്പം വണ്ണം വളരെ കൂടുതൽ കാണുന്നുണ്ട്. അതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് പറയുന്നത് നല്ല കട്ടൊക്കെയാണ്. നന്നായി പൊട്ടാൻ സാധ്യതയുണ്ട്. ഒരു ഉൾപ്പിടിയിലുണ്ടാക്കുന്ന സാധനമാണ്. ഇതാണ് നമ്മളെ ഇപ്രാവശ്യത്തെ പടക്കത്തിൻ്റെ മെയിൻ അട്രാക്ഷൻ പടക്കം.
അപ്പോൾ നിങ്ങൾക്ക് ഏതെല്ലാം പടക്കമാണ് ഇഷ്ടപ്പെട്ടത് ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഇതിൻ്റെയൊക്കെ പെർഫോമൻസ് നമുക്ക് പിന്നീട് പറയാൻ പറ്റും. പൊട്ടിച്ചതിന് ശേഷം ഇപ്പോൾ ഏതെല്ലാം വെയിലത്ത് വെച്ച് ഉണക്കി അതിൻ്റെ ഒന്നും കൂടി മെച്ചപ്പെടുത്തിയതിന് ശേഷം എന്തൊക്കെയാണെന്ന് വന്നത് ഈ വീഡിയോ തന്നെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, പറ്റുമെങ്കിൽ മറ്റു വീഡിയോകൾ ഇടാം.
Okay, bye. ഇമാ ബൈ ബൈ. ബൈ.